Hello, welcome back to Sajnas kitchen and vlogs. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchen tips ആണെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളെ കുക്കിങ്ങിൽ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് tips. അപ്പോൾ ആദ്യം കയ്പ്പക്കൻ്റെ കയ്പ്പൊക്കെ കളയാനുള്ള രണ്ട് ടിപ്സാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഒരു കിലോ കയ്പ്പക്കയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ കയ്പ്പക്ക മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അപ്പോൾ ഇതിൽ ഉപ്പ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പാവയ്ക്ക് ചെറിയൊരു കയ്പ്പ് അതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക്. പിന്നെ അത്രയും കയ്പ്പില്ലെങ്കിൽ പിന്നെ പാവയ്ക്കൊരു രസം ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് കയ്പ്പായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു കയ്പ്പ് പോയി കിട്ടും. പിന്നെ വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാവയ്ക്ക കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അതിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് അതിലിട്ട് വെക്കുക. അപ്പോൾ പാവയ്ക്കൻ്റെ കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും. എന്നിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വലിയൊരു സവാള നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കയ്പ്പക്ക നന്നായിട്ട് കഴുകി അതിൽ നിന്ന് വെള്ളത്തിൽ നിന്നൊക്കെ വാർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒരു അടപ്പ് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നീര് വലിച്ച് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്, കയ്പ്പൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയ ടേസ്റ്റുള്ള കയ്പ്പ്. അപ്പോൾ പച്ചമാന്തൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഈ പച്ചമാന്തൾ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഒരു കിലോ പച്ചമാന്തൾ എടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ മീനുണ്ട് കേട്ടോ, അപ്പോൾ അത് കട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരു കിലോ പച്ചമാന്തളുണ്ട്. ഇതെങ്ങനെ നമുക്ക് പെട്ടെന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഒരു കിലോ പച്ചമാന്തൾ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യം കട്ടിംഗ് ബോർഡും ഒരു കത്തിയും ഒരു കത്രികയാണ്. അപ്പോൾ ആദ്യം മീനെടുത്തിട്ട് അതിൻ്റെ വാലിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഒരു കത്തി കൊണ്ട് ഇതിൻ്റെ മുളക് ഭാഗം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വരണ്ടി കൊടുക്കുക. രണ്ട് പുറത്തിൻ്റെയും ഒന്നിങ്ങനെ വരണ്ടിയാൽ മതി. അങ്ങനെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും. രണ്ട് ഭാഗം ഒന്നിങ്ങനെ പിടിച്ച് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് വെക്കുക. ഓരോന്നോരോന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കണ്ട. അതായത് കഴുകലൊക്കെ നമ്മൾ പിന്നെ കഴുകുക, കട്ട് ചെയ്യലൊക്കെ പിന്നെ കട്ട് ചെയ്യുന്ന. ആദ്യം ഇതുപോലെ ഓരോന്നും എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരണ്ടി കൊടുക്കുക. അപ്പോൾ കുറച്ച് മീനെടുത്തിട്ട് ഇങ്ങനെ വരണ്ടി കൊടുത്ത ശേഷം നമ്മൾ കത്രിക എടുത്തിട്ട് ഇതിൻ്റെ വാൽഭാഗവും പിന്നെ തലഭാഗവും ഒന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ തൊലി കളഞ്ഞ് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ബലയിക്കാരം, തിന്നാനൊന്നും കിട്ടൂല. അപ്പം ഇങ്ങനെ തൊലി ഇന്നിങ്ങനെ ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നുള്ളി തിന്നാൻ കുട്ടികൾക്ക് നല്ലോണം കിട്ടും. എത്ര പെട്ടെന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഒരു കിലോ മീൻ നന്നാക്കാൻ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഇതിൻ്റെ ചെതുമ്പൽ കളഞ്ഞ് തലയും വാലൊക്കെ കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പം എത്ര ചെറിയ മീനായാലും എത്ര പണിയുള്ളൂ മീൻ നന്നാക്കാൻ. പിന്നെ ഇങ്ങനെ മീൻ നന്നാക്കണത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കണ്ട. അപ്പോൾ ഇതുപോലൊരു ഓട്ടക്കൊട്ട എടുത്തിട്ട് ഇനി എന്ത് ചെയ്യുക, അതിക്ക് ഇതിലിട്ടിട്ടൊന്നിങ്ങനെ ഉരതി കൊടുക്കാം. കൈ കൊണ്ടൊന്നിങ്ങനെ ഉരതി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കഴുകുമ്പോൾ അതിന്മേൽ എന്തെങ്കിലും അവശേഷിച്ച ചെതുമ്പൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അത് നന്നായിട്ട് കഴുകി വാ വെള്ളം വാർത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ വീട്ടിൽ നേന്ത്രപ്പഴം വാങ്ങി വെക്കും അല്ലേ. നേന്ത്രപ്പഴം എല്ലാവർക്കും ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ കുറേ ആളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ കുറച്ച് ആളുള്ളൂ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറുത്ത് പോകും. അപ്പോൾ നല്ലോണം കറുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ അത് കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ടാപ്പ് ചുറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പേപ്പർ കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ചുറ്റി വെക്കുക. ഒരു ടാപ്പ് ചുറ്റി വെക്കുക. അപ്പോൾ പെട്ടെന്ന് കറുത്ത് പോവില്ല. അതിൻ്റെ ഈ ഞെട്ടി ഭാഗം ഉണ്ടല്ലോ, ഈ ഞെട്ടി ഭാഗം ഇങ്ങനെ കവർ ചെയ്തിട്ടാൽ മതി. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ പഴമൊക്കെ വെറുതെ വേസ്റ്റായി പോകുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി നമ്മൾ ഉണക്കമീൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഉപ്പ് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഉപ്പൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ കുക്കറിൽ നമ്മൾ കൊഴുപ്പില്ലാതെ അടുപ്പത്ത് ചോറ് വെച്ച പോലെ നമുക്ക് ചോറുണ്ടാക്കാം. അപ്പോൾ ഞാൻ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണിത്. ഇതിൽ രണ്ട് കപ്പ് അരി, രണ്ട് നാഴി അരി ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുക്കറിൽ വെള്ളം വെച്ചിട്ട് അത് തിളക്കാനാവുമ്പോൾ തിളക്കുമ്പോൾ അതിലത്തെ വെള്ളം എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് കഴുകുക. അപ്പോൾ ആദ്യം അരി ചൂടുവെള്ളം കൊണ്ട് കഴുകുക. അത് അതിലത്തെ അഴുക്കൊക്കെ പോയി കിട്ടാനാണ്. എന്നിട്ട് പച്ചവെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് കുക്കറിലേക്ക് നമ്മൾ ഈ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ ഞാനൊരു രണ്ടര മൂന്ന് നാഴിയോളം അരി വെക്കലുണ്ട്. കൊഴുപ്പൊന്നുമില്ലാതെ തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച പോലെ ഉണ്ടാവും. അപ്പോൾ വെള്ളം തിളച്ചിട്ട് അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ അടപ്പ് അടച്ച് വെക്കുക. അരി ഇട്ട ശേഷം ഇത് തിളച്ചിട്ട് നമ്മൾ അടപ്പ് വെക്കുക.
ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ വിസിലിപ്പോൾ അടച്ച് വെക്കരുത്. വിസിലെടുത്തിട്ട് വേണം നമ്മൾ അടപ്പ് അടച്ച് വെക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ആവി വരുമല്ലോ, ആ ആവി വരുന്ന സമയത്ത് നമ്മൾ വിസിൽ അതിൻ്റെ വെയിറ്റ് ഇട്ട് വെക്കുക. അപ്പോൾ ആവി വരുന്നുണ്ട്. നന്നായിട്ട് ആവി ഇങ്ങനെ മുകളിലേക്ക് വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ വെയിറ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് വെയിറ്റ് ഇട്ട ശേഷം ഒന്നങ്ങോട്ട് ചൂടായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തീ കുറച്ച് വെക്കുക. തീ കുറച്ചിട്ട് പത്ത് മിനിറ്റ് തീ കുറച്ച് വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. നമ്മൾ വാച്ചിക്ക് നോക്കണം, മറന്നു പോവരുത്. പത്ത് മിനിറ്റ് ആയാൽ ഉടനെ ഓഫ് ചെയ്യുക. പിന്നെ ഓരോ അരിക്കും ഓരോ വേവാണ് കേട്ടോ. അപ്പോൾ അത് ജയൻ്റെ അരിയാണ്. ജയൻ്റെ അരി പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ആവശ്യം വരൽ. നല്ല വേവുള്ള അരിയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്. ഇപ്പോൾ ഇരുന്നായി അരിയൊക്കെ വെക്കുമ്പോൾ പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. നാഴി അരിയൊക്കെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ വേവിക്കണം. എന്നിട്ട് ആവിയൊക്കെ പോയ ശേഷം നമ്മൾ തുറക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതിന്ന് വാർത്തെടുക്കാം. ചൂടുവെള്ളം പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, ചൂടുവെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാകും. വെള്ളം നല്ലോണം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കൊട്ട കയ്യിലെടുത്തിട്ട് വാർത്തെടുക്കുക. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാലാണ് നല്ല ചൂടുണ്ടാവുക. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിന്ന് വാർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഞാൻ കാസറോളിലിട്ട് വെക്കും. അപ്പോൾ രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാലും രാത്രിക്കും നല്ല ചൂടുണ്ടാവും. കാസറോളിലിട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ചോറ് ഒരു കൊഴുപ്പുമില്ല, നമ്മൾ അടുപ്പത്ത് വേവിച്ച അതേ ചോറ് പോലെയല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ എളുപ്പം പണി കഴിയുകയും ചെയ്യും. നമ്മൾ അടുപ്പത്തൊക്കെ വെക്കുമ്പോൾ കുറേ നേരം കത്തിക്കണ്ടേ. ഇപ്പോൾ ഇതുപോലെ കാസറോളിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂടോടെ രാത്രി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഉച്ചക്കുള്ളത് മാറ്റി വെച്ചിട്ട് രാത്രിക്കുള്ളത് ഇങ്ങനെ കാസറോളിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ നോമ്പായാലും അത്താഴത്തിന് രാത്രി ഇതുപോലെ വെച്ചിട്ട് അത്താഴത്തിൻ്റെ സമയത്ത് ഇങ്ങനെ കാസറോളിൽ എടുക്കുകയാണ് ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, വത്തൽ മീൻ ഇതുപോലെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. വത്തൽ മീൻ നന്നാക്കാനുള്ള ക്ലീൻ ചെയ്യാനുള്ള പണിയുണ്ട്, അത് വാങ്ങൂല. വത്തൽ മീൻ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ ഒരു കത്രിക ഉണ്ടെങ്കിൽ എളുപ്പം ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ തലയും വാലും ഇങ്ങനെ വെട്ടി കൊടുത്തിട്ട് ഇതുപോലെ ഓട്ടക്കൊട്ടയ്ക്ക് ഇടുക. തലയും വാലും ഇങ്ങനെ വെട്ടി കൊടുത്താൽ മതി. ചെതുമ്പലൊന്നും നമ്മളിപ്പോൾ ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. ചെതുമ്പൽ എങ്ങനെ ഈസി ആയിട്ട് കളയാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തലഭാഗം ഈ വയറും തലയും കൂടെ പോകുന്ന രൂപത്തിൽ നമ്മൾ ചെരിച്ച് കത്രി കൊണ്ട് ഇത് ചെരിച്ച് ഇങ്ങനെ വെട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോയിട്ടുണ്ടാവും.
അപ്പോൾ എത്ര പെട്ടെന്നപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്ത് തരും. അപ്പോൾ ഒരു കിലോ മീൻ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ തലയും വാലൊക്കെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ ഓട്ടക്കൊട്ടയിൽ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഒരതുക, ഒന്നിങ്ങനെ ഒരതി കഴുകുക. അങ്ങനെ ഒരതി കഴുകുമ്പോൾ, എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകുമ്പോൾ ഇതിൻ്റെ ചെതുമ്പലൊക്കെ പോയിട്ടുണ്ടാവും, ഒന്നും ഉണ്ടാവില്ല. അതുമേ നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പം എത്ര പെട്ടെന്ന് നമുക്ക് മീൻ വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം തിൻ ഇങ്ങനെ കുറേ നേരം മണിക്കൂർ കണക്കിന് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പത്ത് മിനിറ്റ് നേരത്തെ പരിപാടിയുള്ളൂ. പരിപാടി സെറ്റായില്ലേ. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കുകയോ പൊരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പോൾ ക്ലീൻ ചെയ്യുന്ന എടുക്കുന്ന സമയം നമുക്ക് ലാഭമല്ലേ. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകളൊക്കെ ഇങ്ങനെ കുറേ ടൈം എടുത്തിട്ട് ഇതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞ് വത്തൽ ക്ലീനാക്കി എടുക്കുമ്പോൾ ഒരു മണിക്കൂർ കഴിയും. അപ്പോൾ അതുപോലെ അറിയാത്തവർക്ക് ഉപകാരമാവുമല്ലോ. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ സോപ്പും പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്തിനാണെന്ന്. ഇത് നമ്മൾ പാത്രം കഴുകാനും അതുപോലെ തന്നെ നമ്മൾ ആ വാട്ടർ ടാപ്പ്, സിങ്ക് ഇതൊക്കെ നല്ല വെളുത്ത് ക്ലീനായിട്ട് കിട്ടാൻ പെട്ടെന്ന് തന്നെ ചളിയൊക്കെ നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. ഇത് തേച്ചിട്ട് ഉരച്ചാൽ മതി. ഇനി ഇതിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒപ്പിയിട്ട് നമ്മൾ പാത്രങ്ങളും അതൊക്കെ കഴുകുക. നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. കണ്ണാടിയൊക്കെ ക്ലീനാവും. ഇനി നമ്മൾ പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതിലൊക്കെ വിഷാംശം ഉണ്ടാവുമല്ലോ. ഇവരൊക്കെ നല്ലോണം മരുന്നടിച്ചിട്ടല്ലേ ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ നമ്മളെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾ ഇട്ടിട്ട് ഒരു ലിറ്റർ വെള്ളത്തിക്ക് മുപ്പത് മില്ലി വിനാഗിർ എന്ന കണക്കിൽ ചേർത്ത് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ വിഷാംശമൊക്കെ പോയി കിട്ടും. ഇനി അടുത്ത ടിപ്പാണ്, നമ്മൾ തുടക്കുന്ന വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ മണ്ണെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ സോപ്പും പൊടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ ചേർത്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഉറുമ്പും ഈച്ചയും ചെതലും ഇതൊന്നും ഒരു മാസത്തിന് വരില്ല. നല്ല വൃത്തിയായിട്ട് ചളിയൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ തുടക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.